ഇന്ത്യയുടെ ഗോൾഡൻ ഏജ് എന്നുള്ളത് മുഗൾ ഭരണ കാലഘട്ടമാണ്, അല്ലാതെ ഗുപ്ത സാമ്രാജ്യത്തിൻ്റെ കാലഘട്ടമല്ല. ഒരുപക്ഷെ ആ ഗുപ്ത സാമ്രാജ്യം രണ്ടാം സ്ഥാനത്തുണ്ടാകും. പക്ഷേ ലഭ്യമായ വിവരമനുസരിച്ച് ഗുപ്ത കാലഘട്ടത്തിലെ ഇന്ത്യയുടെ ജി ഡി പി ഏകദേശം ഇരുപത്തിയെട്ട് ശതമാനമാണ്. അതായത് ആഗോള ഉൽപാദനത്തിൻ്റെ ഇരുപത്തിയെട്ട് ശതമാനം ഇന്ത്യയിലാണ് അക്കാലത്ത് ഉൽപ്പാദിപ്പിച്ചത്. എന്നാൽ തൊട്ട് ശേഷം വന്ന ഹർഷവർദ്ധന, ചാലൂക്യ, ചോള പോലെയുള്ള ഭരണകാലഘട്ടത്തിൽ അതല്പം മന്ദീഭവിക്കുകയുണ്ടായി. എന്നാലും കാര്യമായ ക്ഷതമൊന്നും സംഭവിക്കാതെ മുഗൾ ഭരണത്തിൻ്റെ അവസാന ഘട്ടം വരെ നമ്മുടെ ഇന്ത്യയുടെ ജി ഡി പി കാര്യമായ ക്ഷതമൊന്നും സംഭവിക്കാതെ ഏകദേശം ഇരുപത്തിനാല് ശതമാനത്തിൽ തന്നെ നിലനിന്നു. പിൽക്കാലത്ത് ബ്രിട്ടീഷുകാരുടെ കയ്യിൽ ഇന്ത്യയുടെ ഭരണം വന്നപ്പോൾ ഇന്ത്യയുടെ ജി ഡി പി വെറും നാല് ശതമാനമായി ചുരുങ്ങി. എന്നാൽ ഒരു രാജ്യത്തിൻ്റെ വികസനം എന്നുള്ളത് കേവലം ജി ഡി പിയെ മാത്രം ആസ്പദമാക്കി വിലയിരുത്താൻ പാടില്ല. രാജ്യത്തിൻ്റെ മൊത്തം ജനസംഖ്യ കൂടി മനസ്സിലാക്കി ജി ഡി പി പെർ ക്യാപിറ്റയാണ് നോക്കേണ്ടത്. ആ നിലക്ക് നോക്കുമ്പോൾ ഇന്ത്യയുടെ ഗോൾഡൻ ഏജ് തീർത്തും മുഗൾ ഭരണകാലം തന്നെയാണ്. കാരണം ഗുപ്ത കാലഘട്ടത്തേക്കാൾ ഇന്ത്യയുടെ G D P per capita അല്പമെങ്കിലും മുന്നിട്ട് നിന്നത് മുഗൾ സാമ്രാജ്യകാലത്ത് തന്നെയാണ്. പക്ഷേ ഗുപ്ത കാലഘട്ടത്തെ നാം മോശമാക്കി കാണേണ്ട ആവശ്യമൊന്നുമില്ല. എ ഡി മുന്നൂറ്റി ഇരുപത് മുതൽ അഞ്ഞൂറ്റി അൻപത് വരെയുള്ള ആ രണ്ട് നൂറ്റാണ്ടുകളിൽ ഇന്ത്യയിൽ സാഹിത്യം, ശാസ്ത്രം, ഗണിതം, കല എന്നിങ്ങനെ പല കാര്യങ്ങളിലും വലിയ മുന്നേറ്റമുണ്ടായിട്ടുണ്ട്. ഇന്ത്യയിലെ അത്ഭുതകരമായ ക്ഷേത്രങ്ങളെല്ലാം തന്നെ ഗുപ്ത സാമ്രാജ്യ കാലഘട്ടത്തിലാണ് ഉണ്ടായത്. എല്ലോറയും അജന്തയും എന്നിങ്ങനെ നിരവധി ഉദാഹരണങ്ങൾ അതിനുണ്ട്. കാര്യം അങ്ങനെയൊക്കെയാണെങ്കിലും മുഗൾ സാമ്രാജ്യം കാലഘട്ടമാണ് ഇന്ത്യയുടെ ഏറ്റവും നല്ല ഗോൾഡൻ ഏജ് എന്ന് പറയാനുള്ള കാരണം. ജി ഡി പി പോലെ ജി ഡി പി പെർ ക്യാപിറ്റയിലും രാജ്യം വളരെ മുന്നിട്ട് നിന്നു. താജ്മഹലും ചെങ്കോട്ടയും എന്നിങ്ങനെ നിരവധി ലോകാത്ഭുതങ്ങളായ കെട്ടിടങ്ങൾ മുഗൾ സാമ്രാജ്യകാലത്തും പണിതിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കെട്ടിടങ്ങളുടെ കാര്യം മാത്രം നോക്കിക്കൊണ്ട് ഗുപ്ത സാമ്രാജ്യകാലമാണോ അല്ലെങ്കിൽ മുഗൾ സാമ്രാജ്യകാലമാണോ ഏറ്റവും നല്ല ഗോൾഡൻ ഏജ് എന്ന് പറയാനാകില്ല.
രണ്ടിനും അതത് കാലഘട്ടത്തിലെ സ്വാധീനങ്ങൾ നന്നായിട്ട് ചെലുത്തിയിട്ടുണ്ട്. എന്നാൽ ജി ഡി പി പെർ ക്യാപിറ്റയിൽ മുഗൾ എംപയേഴ്സ് എങ്ങനെയാണ് ഇത്രമാത്രം വിജയിച്ചത്, അല്ലെങ്കിൽ എങ്ങനെയാണ് മുഗൾ സാമ്രാജ്യ കാലഘട്ടം ഇന്ത്യയുടെ ഏറ്റവും നല്ല സുവർണ കാലഘട്ടമായത് എന്ന് അന്വേഷിക്കുകയാണെങ്കിൽ മുഗൾ ഭരണാധികാരികളുടെ കാലഘട്ടത്തിലെ അഴിമതിരഹിത ഭരണം തന്നെയാണ്. അതായത് മറ്റേത് രാജ്യങ്ങളെയും കടത്തിവെട്ടുന്ന വിധത്തിലുള്ള വ്യാവസായിക പുരോഗതി നമ്മുടെ രാജ്യത്ത് അന്ന് കൈവരിച്ചു. ഉൽപ്പന്ന കയറ്റുമതിയിൽ ഇന്ത്യ ഒന്നാം സ്ഥാനത്തായി. പൊതുഖജനാവിലെ സ്വത്ത് അനാവശ്യമായി പാഴാക്കിയില്ല. എത്രത്തോളം എന്നാൽ ചിലരെങ്കിലും വിമർശിക്കുന്ന മഹാനായ Aurangzeb, അദ്ദേഹം നിരവധി വർഷം ഭരണാധികാരിയായി തുടർന്നെങ്കിലും തൻ്റെ സ്വന്തം ജീവിതത്തിന്, തൻ്റെ വീട്ടാവശ്യത്തിന് പോലും ശമ്പളമായിട്ടോ അല്ലാതെയോ ഒരു തുക പോലും പൊതുഖജനാവിൽ നിന്ന് അദ്ദേഹം എടുത്തില്ല. പകരം അദ്ദേഹത്തിൻ്റെ സ്വന്തം ജീവിതാവശ്യത്തിന് വരുമാനം കണ്ടെത്തിയത് അദ്ദേഹം സ്വന്തം അധ്വാനിച്ചാണ്. അദ്ദേഹത്തിന് സ്വന്തമായി തൊപ്പി നിർമ്മാണ ഫാക്ടറി തന്നെ ഉണ്ടായിരുന്നു. അതുപോലെ ഗ്രന്ഥനിർമ്മാണശാലയും ഉണ്ടായിരുന്നു. ആ രണ്ട് വ്യവസായങ്ങളുടെ വരുമാനം കൊണ്ടാണ് അദ്ദേഹം ജീവിച്ചത്. എന്ന് മാത്രമല്ല, ഒരു രാജകീയ ജീവിതം അദ്ദേഹം താല്പര്യപ്പെട്ടില്ല. വളരെ ദരിദ്രനായ ഒരു ഫക്കീറായിട്ടാണ് അദ്ദേഹം ജീവിച്ചത്. അതുപോലെ അക്ബർ ചക്രവർത്തിയാകട്ടെ, ഷാജഹാനാകട്ടെ, അവരെല്ലാം തന്നെ രാജ്യത്തിൻ്റെ അഭിവൃദ്ധിയും ക്ഷേമവും കാത്തു സൂക്ഷിക്കുന്നവരായിരുന്നു. എന്നാൽ ബഹദൂർ ഷായ്ക്ക് ശേഷം ഇന്ത്യയുടെ ഭരണം പൂർണ്ണമായി ബ്രിട്ടീഷുകാരുടെ കയ്യിൽ വന്നപ്പോൾ ഇരുപത്തിയെട്ട് ശതമാനമുണ്ടായിരുന്ന ഇന്ത്യയുടെ ജി ഡി പി കേവലം നാല് ശതമാനമായി ചുരുങ്ങണമെങ്കിൽ ആ ബ്രിട്ടീഷുകാർ ഇവിടെ കാണിച്ചു വെച്ചത് എന്തായിരിക്കും? പരമാവധി ഇന്ത്യയുടെ സ്വത്തെല്ലാം യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് കയറ്റി അയക്കപ്പെട്ടു. അതുകൊണ്ട് തന്നെ പിന്നെ ഇക്കാലം വരെ സ്വാതന്ത്ര്യം കിട്ടി ഇത്രമാത്രം വർഷങ്ങൾ കഴിഞ്ഞിട്ടും നമ്മളുടെ രാജ്യത്തിൻ്റെ പഴയ പ്രതാപം വീണ്ടെടുക്കാൻ നമുക്ക് സാധ്യമായിട്ടില്ല. ഇപ്പോഴും ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പോലും ഇന്ത്യയുടെ ജി ഡി പി നാലാം സ്ഥാനത്തോ അല്ലെങ്കിൽ അഞ്ചാം സ്ഥാനത്തോ ഒക്കെ ആണെങ്കിലും, അതായത് കേവലം ജി ഡി പി റാങ്കിൽ മാത്രം അഞ്ചാം സ്ഥാനത്തുണ്ടെങ്കിലും G D P per capita നോക്കുമ്പോൾ ഇന്ത്യയുടെ റാങ്ക് വെറും നൂറ്റി മുപ്പത്തി ആറാണ് എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. അതായത് ലോകരാജ്യങ്ങളിൽ നൂറ്റി മുപ്പത്തി ആറാം സ്ഥാനം മാത്രമേ നമ്മുടെ രാജ്യത്തിന് ഇപ്പോഴുള്ളൂ. എ ഡി ആയിരത്തി ഇരുന്നൂറ്റി അൻപതിൽ നിർമ്മിക്കപ്പെട്ട ഒഡീഷയിലെ കൊണാർക്ക് സൂര്യക്ഷേത്രം ഒരു അത്ഭുതകരമായ ടെമ്പിളാണ്. അതിൻ്റെ ഗോപുരത്തിന് മുകളിൽ അൻപത്തിരണ്ട് ടൺ ഭാരമുള്ള ഒരു അത്ഭുതകരമായ കല്ല് ഉണ്ടായിരുന്നു. അതായത് ഒരു മാഗ്നറ്റിക് സ്റ്റോണ്. അത്രയും ഭാരമുള്ള കല്ല് എങ്ങനെയാണ് അത്ര ഉയരത്തിലേക്ക് കയറ്റിയത് എന്ന് പോലും അത്ഭുതമാണ്. ലോകാത്ഭുതമായി സർവകാലത്തും നിലനിൽക്കേണ്ട ആ മഹാസ്റ്റോണ് യൂറോപ്പിൽ നിന്ന് ഇന്ത്യയിലേക്ക് വന്ന പോർച്ചുഗീസുകാരാണ് അത് തകർത്ത് പൂർണ്ണമായി നശിപ്പിച്ചത്. പക്ഷേ ഈ ചരിത്ര വസ്തുതകളൊന്നും ഓർക്കാത്തത് കൊണ്ടോ അല്ലെങ്കിൽ അറിയാത്തത് കൊണ്ടോ അല്ലെങ്കിൽ ശ്രദ്ധിക്കാത്തത് കൊണ്ടോ ആയിരിക്കും നമ്മുടെ കാസയും ക്രിസംഗിയുമൊക്കെ ഇങ്ങനെ തഴച്ചു വളരുന്നത്. ഇത്രമാത്രം വലിയ രാജ്യസ്നേഹിയായ Aurangzeb ഇനെ തീവ്രവാദിയും ഭീകരവാദിയുമൊക്കെ ആക്കി വർഗീയത പ്രചരിപ്പിക്കുന്നവരെ ചരിത്രത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കുന്നത് വളരെ നല്ലതാണ്.